ഞാൻ Kooruvelil Johny. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. പഴയന്നൂർ ആലത്തൂർ റോട്ടിൽ നിന്ന് ഒരു 100 മീറ്റർ ഉള്ളിലുള്ള 1 ഏക്കർ 20 സെൻറ്റ്
ഇല്ലല്ല, 2 ഏക്കറ.
ആണോ? 2 ഏക്കർ സ്ഥലം അല്ലേ?
1.20 വില സെൻറ്റിന്.
സെൻറ്റിന് 1,20,000 രൂപ വില പറയുന്നു.
നല്ല പക്ക പറമ്പ്.
പക്കാ പറമ്പ്, പ്ലോട്ട് തിരിച്ചു കൊടുക്കും. ഇതിൽ ശരിക്കും എത്ര അടി വഴിയാണ് ഇടുന്നത്?
ഇത് 18 18 അടി വീതി.
7 അടി വഴി അല്ല, 18 അടി വഴി അല്ലേ? അപ്പോൾ ഈ സ്ഥലം ഇതിൽപ്പെടും.
ഇല്ല ഇല്ല, അത് ഈ കുറ്റിയടിച്ചാൽ
ഇതാണ് ഈ കുറ്റിയാണ് അതിലല്ലേ?
ഒരു സൈഡ് മതിൽ.
2 ഏക്കർ സ്ഥലമാണിത്. അത് നടുക്കോടെ 18 അടി വഴി ഇട്ടിട്ടുണ്ട്, പ്ലോട്ട് തിരിച്ചിട്ടുണ്ട് അല്ലേ? 10 സെൻറ്റ് പ്ലോട്ടുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒരു സെൻറ്റിന് 1,20,000 രൂപയാണ് വില ചോദിക്കുന്നത്.
1,20,000.
ചെറിയ തോതിൽ നെഗോഷ്യബിളാണ്. ശരിക്കും നല്ലൊരു ഹൗസിംഗ് കോളനി ആയിട്ട് പ്രൊമോട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു സ്ഥലമാണ്. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ഇഷ്ടംപോലെ ജലം കിട്ടുന്ന സ്ഥലമാണ്.
കരണ്ട്.
കറണ്ട് തൊട്ടടുത്തുണ്ട്. അതിൻ്റെ ബാക്കിലായിട്ട് തന്നെ ഒരു പ്ലോട്ടടിച്ച ഒരു ഭാഗമുണ്ട് താനും. നല്ല വിശാലമായിട്ടുള്ള സ്ഥലമാണ്. നടക്കോടെ 20 അടി വഴിയിട്ടിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ഏത് ഭാഗത്തുനിന്ന് വേണമെങ്കിലും പ്ലോട്ട് തിരിച്ച് മേടിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ എൻ്റെ സുഹൃത്തിനെയോ അല്ലെങ്കിൽ എന്നെയോ വിളിക്കുക. നല്ല നിരന്ന സ്ഥലമാണ്. ശരിക്കും ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പഴയന്നൂർ ടൗണിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ആലത്തൂരിൽ നിന്ന് ഒരു 7 കിലോമീറ്റർ. പിന്നെ ഏറ്റവും അടുത്ത ടൗൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്ലേപ്പാടം,
അടുത്ത കല്ലേപ്പാടം, മറ്റേ IT college.
IT college അല്ലേ? അതൊക്കെയാണ് എൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങൾ.
ഇതാണ് ഓണർ ഇതിൻ്റെ.
ഈ സ്ഥലത്തിന് 2 സൈഡും റോഡ് ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. 2 സൈഡും റോഡുണ്ട്. ശരിക്കും ഒരു 2 ഏക്കർ സ്ഥലമുണ്ട്. ഈ 2 ഏക്കർ സ്ഥലം നല്ലൊരു കോളനിയായിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. ഇതിൻ്റെ ബാക്കിലും തട്ട് തട്ട് തിരിച്ച് സ്ഥലങ്ങൾ കാണാം. അങ്ങനെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ പറഞ്ഞില്ലേ, ഇത് ശരിക്കും പഴയന്നൂർ ടൗണിൽ നിന്നൊരു 3 കിലോമീറ്ററും ആലത്തൂർ ടൗണിൽ നിന്നൊരു 6 കിലോമീറ്റർ മാത്രം അകലെയുള്ള നല്ല ക്ലീനായിട്ടുള്ള സ്ഥലമാണ്. ഇത് നടക്കുക റോഡ് ഇട്ടിട്ടുണ്ട്. ആവറേജ് ഒരു 10 സെൻറ്റ് പ്ലോട്ടുകൾ കിട്ടും അല്ലേ?
10, 15, 20, 7.
10, 15, 20 എന്ന് പറഞ്ഞാൽ ആ ആൾക്കാരുടെ യഥേഷ്ടം അഭിരുചിക്കനുസരിച്ച് പ്ലോട്ടുകൾ തിരിച്ചു കൊടുക്കാനുള്ള സാഹചര്യം ഈ പ്ലോട്ടിൽ ഈ സ്ഥലത്തുണ്ട്. പറയാം, ഈ സ്ഥലത്തിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ
ലൊക്കേഷൻ പിന്നെ പ്ലാഴി ആലിഞ്ചോട്.
പ്ലാഴി ആലിഞ്ചോറി. നമ്മുടെ ഈ ഫ്രണ്ടിൽ കൂടെ പോണ റോഡുണ്ട്, അപ്പോൾ ആ സ്കൂട്ടർ ഇരിക്കുന്ന റോഡ്, ആ റോഡ് എങ്ങോട്ട് പോകുന്നു?
ഇതിവിടെ അവസാനിച്ചു.
അത് ലാങ്കുരിക്കാവുള്ളൂ വീട്ടിൽ.
അത് ആ വീട്ടിലേക്ക് കൂനമ്പുഴിക്കളം
ആ വീട്ടിലേക്ക്, ആ കൂലി പിടിക്കണം ആ വീട്ടിലേക്ക് മാത്രമേ ഉള്ളൂ അല്ലേ?
മെയിൻ റോഡിൽ നിന്ന് 100 മീറ്റർ, പ്ലാഴി ആലിഞ്ചോട് മെയിൻ റോഡിൽ നിന്ന് 100 മീറ്റർ, മെയിൻ ഹൈവേന്ന്
നമുക്കിങ്ങനെ ലാസ്റ്റ് ഒരു സെൻറ്റിന് എത്ര വെച്ച് കൊടുക്കാം?
1.20.
1.20. ചെറിയ തോതിൽ ആ സൈഡിലേക്കൊക്കെ പോകുമ്പോൾ കുറച്ച് നെഗോഷ്യബിൾ കുറയ്ക്കാം.
പിന്നെ അതിൻ്റെ മുമ്പ് ഒരു 5-ഓ 10-ഓ വേണം കുറയ്ക്കാം ആറ്റത്ത്.
ഓക്കെ.
ഹലോ, ആ എന്തേ?
അപ്പോൾ എൻ്റെ പുറകിൽ കാണുന്ന ഈ സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ എന്നെയോ എൻ്റെ സുഹൃത്തിനോട് വിളിക്കുക. ശരിക്കും ഇപ്പോൾ ഞാൻ പറഞ്ഞ വില എന്ന് പറഞ്ഞാൽ ഒരു സെൻറ്റിന് 1,20,000 രൂപ വെച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ചെറിയ തോതിൽ നെഗോഷ്യബിളാണ്. ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴയന്നൂർ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്ററും ആലത്തൂരിൽ നിന്ന് ഒരു 7 കിലോമീറ്ററും മാത്രം അകലെയുള്ളൊരു സ്ഥലമാണ്. എല്ലാവിധ റോഡ് സൗകര്യങ്ങളും ബസ്സും എല്ലാം ഉള്ള സൗകര്യങ്ങളുണ്ട്.
ബസ് റൂട്ടിൽ നിന്ന് 100 മീറ്റർ.
ശരിക്കും ജോലിക്കാർക്കൊരു വീട് വയ്ക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇതാകെ ഒരു 2-2.5 ഏക്കർ പ്ലോട്ടാണ്. അതിൽ 10 സെൻറ്റ് 15 സെൻറ്റ് നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ഇതിൻ്റെ ഓണർ നിങ്ങൾക്ക് പകർത്ത് തരാനുള്ള തയ്യാറെടുപ്പിലുമാണ്. അപ്പോൾ ഈ സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇപ്പോൾ താഴെ കാണുന്ന നമ്പർ കുരി ജോണിയെ വിളിക്കുക. ബൈ.